ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്കിപ്പ് അടിക്കല്ലേ.
ഓ ഹലോ, ഏ ബ്രോ, ഹലോ ഹലോ.
ഏ, നമ്മള് ഫാൻ ബേസ് ആണ് നിങ്ങടെ.
ഓ എവിടെയാണ് സ്ഥലം? എവിടെയാ?
കൊച്ചി കൊച്ചി.
കൊച്ചി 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 കൊച്ചി. സൈറ്റ് എങ്ങനെയുണ്ട്? സൈറ്റിന്റെ അഭിപ്രായം എങ്ങനെയുണ്ട്?
റിവ്യൂ പറ പറ.
സൈറ്റ് ക്വാളിറ്റി ഉണ്ടല്ലേ? എടാ നല്ല നോക്ക്.
ഓ, നല്ല ക്വാളിറ്റി ഉണ്ട്.
അണ്ണാ, സായിപ്പണ്ണ,
സായിപ്പണ്ണ വിളിക്കുന്നത്, സായിപ്പണ്ണ.
ഹലോ ബ്രോ, പറ ബ്രോ.
എന്താണ്?
എന്തൊക്കെയുണ്ട്?
എന്താടാ സുഖം? എന്ത് പറയാ, നമ്മള് തൊപ്പിന്റെ ഇതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്.
ഏ ബ്രോ,
എന്നാ നീ കാണിക്കണേ?
എടാ ഏ അക്രബുബ.
എടാ അതൊന്നും കാണിക്കല്ലേ. രണ്ട് സ്ട്രൈക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്നാം സ്ട്രൈക്കാണ് ഈഗിളിന്റെ യൂട്യൂബ് കഥ
എടാ ഒരു സ്ട്രൈക്ക് കൂടെ മേടിച്ചു തരരുത് നീയൊക്കെ എനിക്ക്.
കഥ വായിപ്പോ.
സൈക്കോ വാച്ചാണ് നമ്മള്.
ഇവിടെ
അത്രേ ഉള്ളു,
നമ്മള് ഡിജിറ്റൽ.
സാമാനം കാണിച്ച സ്ട്രൈക്ക് കിട്ടും, അതറിഞ്ഞൂടെ നിനക്ക്?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഇല്ല ഇല്ല ഇല്ല, അയ്യോ.
എടാ എന്ത് ചെയ്യുവാ, പഠിക്കുവാണോ?
ഇവിടെ
പഠിക്കുവാണോ? പഠിക്കുവാണോ?
ഓ ഓക്കെ ഓക്കെ. ഈ ഈഗിളിലെ കൊടുക്ക.
ബാംഗ്ലൂർ.
ഈഗിൾ എന്നാ വെച്ചോ.
എല്ലാം നീ വെച്ചത്. അപ്പൊ ശരിടാ, നമ്മൾ രണ്ടുപേരുടെ കാണട്ടെ, കാണാൻ.
ഓക്കെ, ശരി അപ്പൊ ബൈ.
ഓക്കെ ഓക്കെ. Thoppiക്ക് പൈസ. അടുത്ത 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 അടുത്ത.
പെട്ടെന്ന്. ഹലോ,
ഹലോ, സ്കിപ്പ് ചെയ്തടാ.
സ്കിപ്പ് ചെയ്തല്ല, ചിലപ്പോൾ നെറ്റ്വർക്ക് പോയതായിരിക്കും.
അല്ലല്ലല്ല.
ഹലോ,
ഹലോ കേക്കാവോ?
ഹലോ, ഹലോ, ഒറിജിനലാണോ? ഒറിജിനലാണോ? ഹലോ,
അയ്യോ ഒറിജിനലാ ഒറിജിനലാ. ഹലോ കേക്കാവോ?
കേക്കാം കേക്കാം.
മുഖം കാണിക്കൂ ബ്രോ.
Hi bro, hi. മുഖം കാണിക്കാൻ കാണിക്കാൻ ഇത് ബ്രോ ഇരുട്ടാണ്, മൊത്തം ഇരുട്ടാണ് അതാ.
ലൈറ്റ് ഇട്ടാ വെളിച്ചമാവും ബ്രോ. ജസ്റ്റ് ഒന്ന് സ്വിച്ചിൽ നിൽക്കാൻ മതി.
ഇല്ല ഇല്ല, എന്താണ് ബ്രോ നമ്മളെ നോക്കുന്നത്?
അങ്ങനല്ലടാ സാറിന്, അങ്ങനല്ലേ, ലൈറ്റ് വെട്ടം വരും.
അതാ പറഞ്ഞത്, അല്ലാണ്ട് നമ്മളങ്ങനൊന്നും ഇല്ല ബ്രോ.
ആ, അത് കുഴപ്പമില്ല ബ്രോ. നമ്മളൊരു ഇൻട്രോ വെട്ടണം.
എന്താ പരിപാടി? എന്താ
ഇൻട്രോവേർട്ടാണോ? Okay okay okay.
പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ നിങ്ങളെ ലൈവ് കണ്ടപ്പോ ചുമ്മാ കേറിയതാ, കാണാന്ന് വിചാരിച്ചു.
Oh oh okay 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 okay.
നമ്മളൊന്ന് അടുത്ത ആളെ സർവേ ചെയ്യട്ടെ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ആപ്പ്, എങ്ങനെയുണ്ട്?
അഭിപ്രായം കണ്ട ആപ്പിനെ പറ്റിയുള്ള അഭിപ്രായം?
റിവ്യൂ പറ.
ആ, ഫസ്റ്റ് ഇപ്പൊ കേറിയതേ ഉള്ളു. എല്ലാം പെട്ടെന്ന് ഒമേകളുടെ കണക്കല്ല,
ആണോ? ആ, ഒരു 4 സ്റ്റാർ
അമ്മയുടെ പെട്ടെന്ന്
പെട്ടെന്ന് പെട്ടെന്ന് ആളെ കിട്ടുന്നത്.
കൊടുത്തേക്കാല്ലേടാ ഈകളെ.
നാളെ കിട്ടുന്നുണ്ടല്ലേ?
4 സ്റ്റാർ കൊടുത്തേക്കാല്ലേ?
ഓക്കെ ഓക്കെ.
ആ
എഴുതട്ടെ, 4 സ്റ്റാർ എഴുതട്ടെ.
ഒരു 4 star.
ഓക്കെ, 4 star എഴുതിയിട്ടുണ്ടേ.
Okay okay okay. അടുത്ത ആള്
ആ.
ഓക്കെ, എന്നാ പോട്ട് നോക്കിയട്ടെ.
ഒരു 4 star 4 star 4 star 4 star.
4 star.
അടുത്ത ആൾ.
ഹായ് ബ്രോ, ഞാൻ ബ്രോന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ഓ കണ്ടോണ്ടിരുന്നോ കയറിയതല്ലേ? സൈറ്റ് എങ്ങനെയുണ്ട്? സൈറ്റ് എങ്ങനെയുണ്ട്?
സൈറ്റ് കൊള്ളാ ബ്രോ.
കൊള്ളാല്ലേ?
ഞാൻ ഇവിടെ VPN ഒക്കെ ഇട്ട് കേറാം. ഞാൻ നാട്ടിലല്ല, ഞാൻ വിദേശത്താ.
ഓ VPN ഇട്ട് കേറിയാ?
ഓ,
കുറച്ച് പെമ്പിള്ളേരുടെ വന്ന സെറ്റാണല്ലേ സൈറ്റ്?
ആ കിട്ടുന്ന നോക്കാം കൊറേ കുണ്ടന്മാര്.
തൊപ്പിയുടെ സബ്സ്ക്രൈബ്.
നിങ്ങൾ തന്നെ.
ഓ, തൊപ്പിയുടെ വർത്താനായിരുന്നു ബ്രോന് ഇത്ര നേരം.
നാട്ടിലെവിടെയാ? നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. ബ്രോന് ഇത്ര നേരം വെബ് സെർവർ കിട്ടുന്നില്ലായിരുന്നല്ലേ?
ഇല്ലില്ല, അത് കിട്ടുന്നില്ലായിരുന്നു, കിട്ടുന്നില്ലായിരുന്നു.
ഓ, ഞാനാണെ ചുമ്മാ ഇങ്ങനെ കയറി അവിടെ ഐപാഡിലത് നിങ്ങളെ ലൈവ് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇതിൽ കയറിയത്. കാരണം ഇവിടെ ഇതിൽ കയറുമ്പോ അവന്മാർ കേൾക്കുന്നത് നിങ്ങളുടെ ലൈവാ.
ഓ ഓ ഓ ഓ ഓ.
ഓ.
അപ്പൊ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
ഓ ശരി ബ്രോ.
Okay bro. എടാ സൈറ്റ് കൊള്ളാല്ലേ, സെറ്റാണ്.
നല്ല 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 നല്ല.
അതിന്റെ സെർവറൊക്കെ ഒന്ന് കുറച്ച് സെറ്റാക്കിയ സെറ്റാണ്. Hello
Hello hi.
hi bro, hi hello.
റീലാണോ?
റീലാണെന്നോ?
Real ആണ്, റിയലാ റിയലാ.
ഇല്ല, സ്വപ്നമാ.
സായി
സൈബട്ടുണ്ട്.
പണ്ട് ഞാൻ വന്നാണ്.
വേറെന്താ ബ്രോ?
ശരി ശരി, അമ്മ ഇപ്പൊ വരും.
ഓക്കെടാ.
Bye bye Aman.
Oh okay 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 okay.
അവൻ ഏതാ പെണ്ണെ തപ്പി ഇറങ്ങി അമ്മയെ പെനിച്ചിരുന്നു.
ആ അമ്മ ഇപ്പൊ എണ്ണീറ്റ് വരുമായിരുന്നു, പിന്നെ രാത്രിയിൽ അവന് വീണ്ടും അവൻ തന്നെ സ്കിപ്പ് ചെയ്തടാ. ഹലോ,
ആ, ഇപ്പൊ ലൈവ് കണ്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ആണാ ഇറങ്ങിയോ? ലൈവ് കണ്ടിട്ട് ഇറങ്ങിയോ?
ലൈവ് നമ്മളിവിടെ കേറാൻ പറഞ്ഞിട്ട് അവിടെ കേറി വന്ന എന്നിട്ട് ലൈവ് കൊണ്ട് ഇറങ്ങിയത് ഉള്ളതാ.
ലൈവ് കണ്ട് ഇറങ്ങിയതേ ഉള്ളത്.
സ്ട്രീക്ക് പോയി, സ്ട്രീക്ക് പോയി, സായി കുഴപ്പി.
ശ്രീക്ക് പോവാടാ.
ഞാൻ ഒഴിവല്ല സത്യം പറയല്ലോ, ഇവിടെ ഉണ്ടല്ലോ ഈ മുറിക്ക് എന്തോ കുഴപ്പമുണ്ട്.
അതാ സത്യം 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 സത്യം.
ഇവിടെ AC ഒക്കെ നമ്മള് AC-യിലൊന്നും അധികം ആ കാലാവസ്ഥ വ്യത്യാസമാണ്, ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഓരോ ഇത് വരും നമുക്ക് മനസ്സിലായി.
കാലാവസ്ഥ കാലാവസ്ഥ.
അതാണ് കൈയും കാലും എല്ലാം തണുത്തിരിക്കുവാണ് സത്യം പറയാലോ.
അത് ശരി, അത് ശരിയാ.
Thoppi ടെ സൈറ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, സത്യം കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്.
സൈറ്റുള്ളല്ലേ?
ബ്രോടെ മുഖത്തേക്ക് ഒന്ന് കാണിക്കുമായിരുന്നെ ക്ലാരിറ്റി ഉണ്ടോ ഇല്ലെന്ന് റിവ്യൂ പറയായിരുന്നു. ക്ലാരിറ്റി ഉണ്ടോ ഇല്ലെന്ന്.
അത് ശരിയാവില്ല.
ആ ശരിയല്ലേ, ഇൻട്രോവേർട്ട് ഇൻട്രോവേർട്ട്. ഓക്കെ ബ്രോ, കാണാം.
Okay okay okay.
ഈ മുഖം കാണിക്കാതെ ആൾക്കാർ എന്തിനാണ് ഈ വെബ്സൈറ്റിൽ ഇരിക്കുന്നതെന്നാണ് എന്റെ ഏറ്റവും വലിയൊരു ഇത്.
കൊള്ളാം കേട്ടോ. വെറുതെ ബോർ അടിച്ചിരിക്കണ കേറാം, മനസ്സിലായി.
ആ കേറാ.
ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കണ ഏതെങ്കിലും രണ്ടെണ്ണത്തോടെ എന്ത് കൊണ്ട ഓൾറെഡി അതിടാ.
അല്ല, ഒമേഗിൾ എന്നൊക്കെ പറയുമ്പോ എടാ അത് കുറെ പേർക്ക് കുറെ പേരുള്ള ഇതിപ്പോ ഇവന്റെ നമ്മൾ കുറെ മലയാള ആൾക്കാരെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റും.
ആ അറിയാം, അതുമല്ല തൊപ്പിന്റെ ഇതമാരായതുകൊണ്ട് കൊണ്ടുവർത്താൻ പറഞ്ഞു വരുന്നവന്മാരായിരിക്കും.
ആ അതെ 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 അതെ, അത് ശരി അത് ശരി അത് ശരി അത് ശരി അത് ശരി അത് ശരിയാ.
അപ്പൊ ഡിപ്രഷനൊക്കെ അങ്ങ് മാറും.
ഇനി രണ്ട് പരസ്യമൊക്കെ കൊടുക്കണല്ലേ ഇവിടെ? ഇവിടെ രണ്ട് പരസ്യം.
ആ കിട്ടുമല്ലോ അവന്.
ആ പരസ്യമൊക്കെ കിട്ടും വെബ്സൈറ്റിന്.
പരിപാടി കാണിക്കുന്നു?
Hello hello bro, hi bro.
Hello bro. Bro, എന്റെ പൊന്നു
നമ്മളെ സൈറ്റിനെ പറ്റി സർവേ എടുക്കാൻ ഇറങ്ങിയതാണ്. എങ്ങനെയുണ്ട്? നമ്മുടെ ഒരു കൂട്ടത്തിലുള്ള ഒരാളുടെ ഒരു പുതിയ സ്ഥാപനമല്ലേ, അപ്പൊ അല്ല പുതിയൊരു സംരംഭമല്ലേ, അപ്പൊ നമ്മൾ അതിന്റെ അഭിപ്രായം എടുക്കാൻ ഇറങ്ങിയത്. എങ്ങനെയുണ്ട് സൈറ്റ്? എങ്ങനെയുണ്ട്?
സൈറ്റ് അടിപൊളിയാ ബ്രോ. പക്ഷെ ചിലവന്മാര് തുണിയൊക്കെ കാണിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ, പക്ഷെ ഞാൻ കണ്ടില്ല.
ആണോ?
ഓ നീ അത് കാണാനാണ് അപ്പൊ ഇരിക്കണേ.
കാണാൻ വേണ്ടി തപ്പി നോക്കുവായിരുന്നു.
അല്ല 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 അല്ല. ആ, ചില
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? ക്വാളിറ്റി വൈസ് സാധനം സെറ്റ് അല്ലേ?
സാധനം സെറ്റ് അടിപൊളി ബ്രോ, നല്ല സുന്ദരനായിട്ടുണ്ട്.
ആ ഓ ഓ.
സായിപ്പ്, നിങ്ങളെ രണ്ടുപേരെ ഒരുമിച്ച് കാണാൻ പറ്റിയത് നല്ല സന്തോഷമുണ്ട്.
Hi bro, hi.